കൊൽക്കത്തയിലെ ജൂനിയർ ഡോക്ടറുടെ ബലാത്സംഗ കൊലപാതകത്തിൽ പ്രതിഷേധം തുടരുകയാണ്. ബംഗാളിലെ സാഹചര്യം വിശദീകരിക്കാൻ ഗവർണർ CV Ananda Bose ഇന്ന് രാഷ്ട്രപതിയെ കാണും. സംഭവത്തിൽ സ്വമേധയാ എടുത്ത കേസ് സുപ്രീംകോടതി ഇന്ന് പരിഗണിക്കും. ER രാഗേഷാണ് ചേരുന്നത്.
Rakesh, very good morning. ഈ വിഷയത്തിൽ പ്രതിഷേധം ആളിക്കത്തുകയായിരുന്നു. ഏറ്റവും പുതിയ വിവരങ്ങൾ എങ്ങനെയാണ്?
രണ്ടുപേർക്കും ഗുഡ് മോർണിംഗ്. ഏതായാലും പ്രതിഷേധം ശക്തമായി തന്നെ തുടരുകയാണ്. തുടർച്ചയായ 11-ാം ദിവസവും കൊൽക്കത്തയിലെ rg kar ആശുപത്രിയിലും പശ്ചിമ ബംഗാളിലെ മറ്റിടങ്ങളിലും സമരം ശക്തമായി തന്നെ തുടരുകയാണ് ഡോക്ടർമാർ. പ്രത്യേകിച്ച് ആശുപത്രികളുടെ പ്രവർത്തനത്തെയൊക്കെ ബാധിച്ചിട്ടുണ്ട്. ഏതായാലും കൂടുതൽ പേരുണ്ട് ഈ ബലാത്സംഗ കൊലപാതകത്തിൽ എന്നാണ് ഡോക്ടർമാരും കുടുംബവും ഒക്കെ പറയുന്നത്. അതുകൊണ്ട് തന്നെ ഇവരെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരാതെ സമരം അവസാനിപ്പിക്കില്ല എന്ന് ഡോക്ടർമാർ ആവർത്തിക്കുകയും ചെയ്യുന്നുണ്ട്. ഏതായാലും പശ്ചിമ ബംഗാൾ സർക്കാർ പ്രത്യേകിച്ച് 2011 അധികാരത്തിലെത്തിയതിനു ശേഷം വലിയ പ്രതിരോധത്തിൽ മമതാ ബാനർജി ചെന്ന് എത്തിപ്പെടുന്നത് ഇതാദ്യമായാണ്. ഏതായാലും അത്തരത്തിൽ സർക്കാർ പ്രതിരോധത്തിലായ ഒരു ഘട്ടത്തിൽ തന്നെയാണ് ഗവർണർ CV Ananda Bose ഇപ്പോൾ ഡൽഹിയിൽ എത്തിയിരിക്കുന്നത്. ഇന്നലെ വൈകിട്ട് അദ്ദേഹം ഡൽഹിയിൽ എത്തി. ഇന്ന് രാഷ്ട്രപതിയുമായി അദ്ദേഹം കൂടിക്കാഴ്ച നടത്തും. ഒരു പ്രാഥമിക റിപ്പോർട്ട്, സംസ്ഥാനത്തെ സാഹചര്യം, ക്രമസമാധാന നില സംബന്ധിച്ച ഒരു പ്രാഥമിക റിപ്പോർട്ട് അദ്ദേഹം രാഷ്ട്രപതിക്ക് കൈമാറുമെന്നാണ് സൂചന. ഒപ്പം നിലവിലെ സാഹചര്യം, സ്ത്രീകളുടെ സുരക്ഷ അടക്കമുള്ള വിഷയങ്ങളും ഈ കൂടിക്കാഴ്ചയിൽ ചർച്ചയായേക്കും. അതിനുശേഷം ആഭ്യന്തരമന്ത്രിയുമായും അദ്ദേഹം കൂടിക്കാഴ്ച നടത്തുന്നുണ്ട്, ഗവർണർ കൂടിക്കാഴ്ച നടത്തുന്നുണ്ട്. ഏതായാലും നേരത്തെ തന്നെ ബംഗാൾ സർക്കാരിനെതിരെ കടുത്ത വിമർശനം അദ്ദേഹം നടത്തിയിരുന്നു. പ്രത്യേകിച്ച് ക്രമസമാധാന നില തകരാറിലാണെന്ന പരാമർശമൊക്കെ തന്നെ അദ്ദേഹത്തിന്റെ ഭാഗത്തുനിന്നുണ്ടായിരുന്നു. അപ്പോൾ എന്തായിരിക്കും ഗവർണറുടെ അടുത്ത നടപടി എന്നുള്ളത് നിർണായകമാണ്. ഏതായാലും ഇപ്പോൾ ഈ സന്ദർശനത്തെ ചോദ്യം ചെയ്തുകൊണ്ട് തൃണമൂൽ കോൺഗ്രസ് രംഗത്ത് വരികയും ചെയ്തിട്ടുണ്ട്. ഇന്നലെ രാജ്ഭവനിൽ അദ്ദേഹം ഡൽഹിയിലേക്ക് പുറപ്പെടുന്നതിന് തൊട്ടു മുമ്പ് രാജ്ഭവനിൽ വനിതാ ഡോക്ടർമാർ ഉൾപ്പെടെയുള്ളവരുമായി അദ്ദേഹം കൂടിക്കാഴ്ച നടത്തിയിരുന്നു. ഒപ്പം സ്ത്രീ സുരക്ഷ അടക്കമുള്ള വിഷയങ്ങൾ അദ്ദേഹം അവർക്ക് ഉറപ്പ് നൽകുകയും ചെയ്തിട്ടുണ്ട്. ക്രമസമാധാനം ഉറപ്പാക്കുമെന്ന് അദ്ദേഹം അവർക്ക് ഉറപ്പ് നൽകുകയും ചെയ്തിട്ടുണ്ട്. ഏതായാലും ഗവർണറുടെ കൂടിക്കാഴ്ച ഇന്ന് നിർണായകമാണ്. സമരത്തിന്റെ കാര്യത്തിലേക്ക് വരികയാണെങ്കിൽ ബംഗാളിൽ മാത്രമല്ല ഡൽഹിയിലും സമരം തുടരുകയാണ്. പ്രത്യേകിച്ച് നിർമ്മാൺ ഭവന് മുന്നിൽ, അവിടെയാണ് ആരോഗ്യ മന്ത്രാലയം പ്രവർത്തിക്കുന്നത്. ഇന്നലെ 11 മണിയോടുകൂടി അവിടെ സമരം ആരംഭിച്ചിരുന്നു. ആരോഗ്യ മന്ത്രാലയത്തിന് പുറത്ത് OP അടക്കം സജ്ജമാക്കിക്കൊണ്ടുള്ള പ്രതിഷേധമാണ് ഡോക്ടർമാരുടെ ഭാഗത്ത് നടക്കുന്നത്. അവർ ഉന്നയിക്കുന്ന പ്രധാനപ്പെട്ട ആവശ്യം ഒന്ന്, കേന്ദ്ര നിയമം വേണം, ഇത്തരത്തിൽ ആക്രമണങ്ങൾ തടയാൻ കേന്ദ്ര നിയമം വേണം, ഒപ്പം ഈ വിഷയത്തിൽ കുറ്റക്കാർക്കെതിരെ നടപടി ഉറപ്പാക്കണം എന്നാണ് പ്രധാനമായും ആവശ്യപ്പെടുന്നത്. ഇന്നലെ നടത്തിയ ചർച്ചകളിലൊന്നും തന്നെ തീരുമാനം ആയിരുന്നില്ല. അതുകൊണ്ട് തന്നെ ഇന്നും സമാനമായ രീതിയിൽ നിർമ്മാൺ ഭവന് മുന്നിൽ പ്രതിഷേധം തുടരും. അശ്വതി,
അതുപോലെ രാകേഷ്, എന്താണ് ഹോസ്പിറ്റൽ ഈ rg kar ആശുപത്രി അധികൃതരുടെ ഒരു റെസ്പോൺസ് എങ്ങനെയാണ്? നമ്മൾക്ക് അത് സംബന്ധിച്ചുള്ള കൂടുതൽ വിവരങ്ങളൊന്നും ഇതുവരെയും കിട്ടിയിട്ടില്ല. എന്തെങ്കിലും വിവരങ്ങളുണ്ടോ?
rg kar ആശുപത്രിയിൽ പ്രതിഷേധം തുടരുകയാണ്. ആദ്യം ഈ പ്രതിഷേധം ആരംഭിക്കുന്നത് തന്നെ ആർജിക്കറിലാണ്. അവിടെ പൂർണ്ണമായും ഡോക്ടർമാർ പണിമുടക്കിലാണ് എന്ന് തന്നെ പറയാം. പ്രത്യേകിച്ച് നേരത്തെ പ്രിൻസിപ്പളായിരുന്ന സന്ദീപ് ഘോഷ് നേരത്തെ തന്നെ രാജിവെച്ചിരുന്നു. ഏതായാലും സന്ദീപ് ഘോഷിനെ ഈ ഘട്ടത്തിൽ പൂർണ്ണമായും കൈവിട്ടിരിക്കുന്നു പശ്ചിമ ബംഗാൾ സർക്കാർ എന്ന് തന്നെ പറയാം. കാരണം നേരത്തെ ഈ പദവി ഒഴിഞ്ഞതിന് ശേഷം മറ്റൊരു സർക്കാർ മെഡിക്കൽ കോളേജിൽ സന്ദീപ് ഘോഷിനെ പ്രിൻസിപ്പളായി നിയമിച്ചത് മമതാ സർക്കാരിനെതിരെ വലിയ വിമർശനമായി പൊതുജനങ്ങൾ ആ വിമർശനം ഉന്നയിച്ചിരുന്നു. രാഷ്ട്രീയ കക്ഷികൾ അത്തരം വിമർശനങ്ങളൊക്കെ തന്നെ ഉന്നയിച്ചിരുന്നു. പക്ഷേ അതിനുശേഷം കഴിഞ്ഞ തുടർച്ചയായ 4 ദിവസവും സന്ദീപ് ഘോഷിനെ CBI ചോദ്യം ചെയ്തിരുന്നു. പ്രത്യേകിച്ച് സന്ദീപ് ഘോഷ് ഈ വിഷയത്തെ കൈകാര്യം ചെയ്ത രീതി അടക്കമുള്ള വിഷയങ്ങളാണ് CBI പ്രധാനമായും ചോദിച്ചറിഞ്ഞത്. ഒപ്പം ഈ സംഭവം ഉണ്ടായതിനു ശേഷം 3 മണിക്കൂറിന് ശേഷമാണ് ഈ കൊലപാതക വിവരം കുടുംബാംഗങ്ങളെ, മാതാപിതാക്കളെ വിളിച്ച് അറിയിക്കുന്നത്. മാത്രവുമല്ല, ഈ സെമിനാർ ഹാളിലാണ് ഈ ഡോക്ടറെ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. അതിന് തൊട്ടടുത്ത മുറി അറ്റകുറ്റപ്പണി നടത്താൻ അദ്ദേഹം പൊടുന്നനെ നിർദ്ദേശം നൽകിയതൊക്കെ തന്നെ വിമർശന വിധേയമായിരുന്നു, സംശയം ജനിപ്പിച്ചിരുന്നു. അപ്പോൾ സന്ദീപ് ഘോഷിനെ തുടർച്ചയായി 4 ദിവസം CBI ചോദ്യം ചെയ്തു വരുമ്പോൾ ഇപ്പോൾ സർക്കാർ പൂർണ്ണമായും സന്ദീപ് ഘോഷിനെ കൈവിട്ട മട്ടാണ്. കാരണം ഇന്നലെ സന്ദീപ് ഘോഷിനെതിരെ അന്വേഷണം പ്രഖ്യാപിച്ചിരുന്നു. ബംഗാൾ പോലീസ് തന്നെ അന്വേഷണം നടത്തുകയാണ്. അതായത് ഈ കോളേജുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള സാമ്പത്തിക തിരിമറിയാണ് ഇപ്പോൾ ബംഗാൾ പോലീസ് അന്വേഷിക്കുന്നത്. അങ്ങനെ സന്ദീപ് ഘോഷിനെ ആദ്യഘട്ടത്തിൽ സംരക്ഷിക്കുന്ന നിലപാട് സർക്കാർ സ്വീകരിച്ചതെങ്കിൽ ഇപ്പോൾ പൂർണ്ണമായും സന്ദീപ് ഘോഷിനെ കൈവിട്ടിരിക്കുകയാണ്. മാത്രവുമല്ല, CBI അന്വേഷണത്തിലും പുതിയ വിവരങ്ങളൊന്നും തന്നെ ഈ ഘട്ടത്തിൽ പുറത്തു വന്നിട്ടില്ല. സന്ദീപ് ഘോഷ് 4 തവണ ചോദ്യം ചെയ്ത് തുടർച്ചയായി മണിക്കൂറോളം ചോദ്യം ചെയ്യുമെങ്കിൽ പോലും അറസ്റ്റ് അടക്കമുള്ള നടപടികളിലേക്ക് കടന്നിട്ടില്ല, മറ്റ് കൂടുതൽ അറസ്റ്റിലേക്കും കടന്നിട്ടില്ല. അപ്പോൾ CBIയുടെ അന്വേഷണ പുരോഗതി സംബന്ധിച്ച അതൃപ്തിയും ഇപ്പോൾ ഏതായാലും ഡോക്ടർമാർ ഈ ഘട്ടത്തിൽ പങ്കുവെക്കുന്നുണ്ട്. കൃഷ്ണേന്ദു.
ശരി, ER രാകേഷാണ് ന്യൂസ് ഡെസ്കിൽ നിന്ന് വിശദവിവരങ്ങൾ നൽകിയത്.